ഒരുപാട് ഭക്ഷ്യവിഭവങ്ങളുണ്ട് ഇസ്രയേലിൽ. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി പുതിയൊരു വിഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ആ വിഭവം വേറൊന്നുമല്ല, Netanyahu fry and Netanyahu roast. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ രാജ്യത്തും ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ വിഭവങ്ങളൊക്കെയും ആ നാടിൻ്റെ വൈവിധ്യങ്ങളുടെ ഭാഗമാണ്. എന്നാൽ സോഷ്യോ പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പുതിയ വിഭവം ഇസ്രയേലികളായ മനുഷ്യരെല്ലാവരും കൂടി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് മേൽനോട്ടം വഹിക്കാൻ അവിടെ സുപ്രീം കോടതിയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഉണ്ട്. ആ വിഭവത്തിൻ്റെ പേരാണ് നെതന്യാഹു ഫ്രൈ അല്ലെങ്കിൽ നെതന്യാഹു റോസ്റ്റ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വംശവെറിയനും ഏറ്റവും വലിയ ഭീകരനുമായ വംശഹത്യയ്ക്ക് നേതൃത്വം നൽകുന്ന വാർ ക്രിമിനൽ നെതന്യാഹുവിന് സ്വന്തം നാട്ടിലും രക്ഷയില്ല. സാധാരണ ലോകത്തിൻ്റെ ഒരു സ്ഥിതിവിവരം പരിശോധിച്ചാൽ ഏത് രാജ്യത്തും സ്വന്തം നാടിന് വേണ്ടി പോരാടുന്നവൻ ഹീറോ ആണ്. എന്നാൽ നെതന്യാഹു ഇസ്രയേലിൽ സീറോ ആണ്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം നടത്തിയ സർവേയിൽ അന്ന് ഇലക്ഷൻ നടന്നാൽ നെതന്യാഹുവിൻ്റെ സീറ്റ് പത്തിലേക്ക് താഴുമെന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്ന് മാത്രവുമല്ല, ആർക്കും വേണ്ടാത്തവനായി നാളെ കാലത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ പോകുന്ന അവശിഷ്ടത്തിൻ്റെ പേരാണ് വാർ ക്രിമിനൽ നെതന്യാഹു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇസ്രയേലിൽ അതിശക്തമായ മെഗാ റാലികളും പ്രതിഷേധങ്ങളും നടക്കുകയാണ്. നെതന്യാഹു താമസിക്കുന്ന വീടിനടുത്തുള്ള സിസേറിയ പ്രദേശത്തൊക്കെ വളരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് നടന്നത്. ഗാസ സ്ട്രിപ്പിൽ ബന്ദികളാക്കിയിരിക്കുന്നവരുടെ ബന്ധുക്കളും അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും എല്ലാവരും കൂടിയാണ് നെതന്യാഹുവിനെ പൊരിച്ചു വറുത്തു കോരുന്നത്. ഈ യുദ്ധവെറിയനോടൊപ്പം അഴിമതിയും അധികാരധൂർത്തും നടത്തി സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടിൽ ഇസ്രയേലി പത്രം തന്നെ പറയുന്നുണ്ടായിരുന്നു, ഏതാണ്ട് ചരമക്കുറിപ്പ് എഴുതി വെച്ചിരിക്കുകയാണെന്ന്. വിധി വന്നാൽ പുറത്തു പോകേണ്ടവനാണ് ഈ നെതന്യാഹു. അതുകൊണ്ട് തന്നെയാണ് വിധി വരാൻ വൈകിക്കാൻ പാവങ്ങളായ മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞാണ് I D എഫുകാരും കൂട്ടത്തിലുള്ളവനെയൊക്കെ വെടിവെക്കാനും തുടങ്ങിയത്. ഏതായാലും ഒന്നുറപ്പാണ്, ഇത്തരം വംശവെറിയന്മാർക്കും യുദ്ധക്കുറ്റവാളികൾക്കും നമ്മുടെ നൂറ്റാണ്ടിൻ്റെ ഹിറ്റ്ലർക്കുമൊക്കെ പഴയ ഹിറ്റ്ലർക്ക് സംഭവിച്ചതുപോലെ കുറേ കാലം വാണരുളാനാവില്ല. അവിടെ ബോംബിൽ ചിന്നിച്ചിതറുന്ന മനുഷ്യ ശരീരങ്ങളുടെ ആ ദുരന്തം നിലയ്ക്കുമ്പോൾ ഇവിടെ ഈ നെതന്യാഹു എന്ന വംശവെറിയനെ, വംശഹത്യാ ഭീകരനെ ചവറ്റുകൊട്ടയിലേക്ക് ഇസ്രയേലി ജനം തള്ളുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് കാണുന്നതിന് മാസങ്ങളുടെ ദൈർഘ്യമേ ഉണ്ടാവൂ.